ഈ ഒരു ജംഗ്ഷനിൽ നിന്ന് നമ്മൾ പറയുന്ന രണ്ടാമത്തെ ഇൻട്രോ ആണ് കേട്ടോ. അതായത് രണ്ടാമത്തെ വീഡിയോ ആണ്. നമ്മൾ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സെയിം ഓണറിൻ്റെ തന്നെ ഇനി ഒരു പ്രോപ്പർട്ടി കൂടെ വിൽപ്പനയ്ക്കുണ്ട്. അതായത് ടോട്ടൽ 95 സെൻറ്റ് വരുന്ന നല്ല അടിപൊളി റബ്ബർ നിൽക്കുന്ന ഒരു പുരയിടം. നിങ്ങൾക്ക് അതിനെ വേണമെങ്കിൽ റബ്ബർ അങ്ങനെ തന്നെ നിർത്തി ആദായം എടുക്കാം. ഇനി അതല്ല വീടുകളൊക്കെ വയ്ക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ഹൗസ് പ്ലോട്ടുകളായിട്ട് മാറ്റിയെടുക്കാവുന്നതാണ്. അങ്ങനെ ഒരു പ്രോപ്പർട്ടിയാണ്. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് നെടുമങ്ങാടിന് സമീപം, നെടുമങ്ങാട് നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ മാറി കരിപ്പൂരാണ്. ഈ കാണുന്നത് കരിപ്പൂർ വില്ലേജ് ഓഫീസാണ്. ഈ വില്ലേജ് ഓഫീസ് കഴിഞ്ഞ് വീണ്ടും മുന്നിലേക്ക് ഒരു 100 മീറ്റർ പോകുമ്പോൾ റോഡ് വലത്തേക്ക് കട്ടാവും. ആ റോഡിനകത്താണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. ടോട്ടലായിട്ട് 95 സെൻറ്റ് സ്ഥലമാണ്. നല്ല ചെറിയൊരു ബഡ്ജറ്റിന്, അതായത് വളരെ ചെറിയ ബഡ്ജറ്റിന്, നിങ്ങൾ വീഡിയോ കണ്ടു നോക്ക്, അത്രയും ചെറിയൊരു ബഡ്ജറ്റിന് ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് വാങ്ങാം. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ഈ ഒരു ലൊക്കേഷൻ നിങ്ങൾക്ക് നേരത്തെ മനസ്സിലായിട്ടുണ്ടാവും. ഇതേ സെയിം ഓണറിൻ്റെ തന്നെ ഒരു പ്രോപ്പർട്ടി നമ്മളിതാ കാണുന്ന പ്രോപ്പർട്ടി ഇതിന് മുന്നിലത്തെ വീഡിയോയിൽ സെയിലിന് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതേ വഴിയിൽ തന്നെയാണ് നമ്മുടെ അടുത്ത പ്രോപ്പർട്ടിയും വരുന്നത്. അതായത് നമ്മുടെ കരിപ്പൂർ വില്ലേജ് ഓഫീസിൻ്റെ അവിടെ നിന്ന് 100 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോഴത്തേക്കും വലത്തോട്ട് കാണുന്ന ഈ റോഡ്, ഇവിടെ നമുക്കൊരു 100 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് പോകുമ്പോഴത്തേക്കും നമുക്ക് അടുത്തൊരു പ്രോപ്പർട്ടി വരും. ഏകദേശം 1 ഏക്കറിനടുത്ത് വരുന്നത്, അതായത് 95 സെൻറ്റാണ് നമുക്ക് വരുന്നത്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് വാങ്ങാം കേട്ടോ. ഈ പ്രോപ്പർട്ടി നമ്മൾ മുന്നിലത്തെ വീഡിയോയിൽ കാണിച്ചതാണ്. ഇത് റോഡ് ലെവലിനെക്കാട്ടും കുറച്ചൊന്ന് താഴ്ന്നിട്ടാണ് കിടപ്പുള്ളത്. അടുത്ത പ്രോപ്പർട്ടി വരുന്നത് നമുക്ക് റോഡ് ലെവലിനെക്കാട്ടും കുറച്ചുകൂടെ ഉയർന്നിട്ടുള്ള രീതിയിലാണ് പ്രോപ്പർട്ടി വരുന്നത്. നിങ്ങൾക്ക് പ്ലോട്ടൊക്കെ എടുത്ത് അല്ലെങ്കിൽ മൊത്തത്തിലെടുത്ത് പ്ലോട്ട് തിരിക്കാനാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താവുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. നമുക്കതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. വാ. നമുക്ക് കരിപ്പൂരിൽ നിന്ന് മാണിക്യപുരം പോകുന്ന ആ റോഡിൽ നിന്ന് 100 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് നമ്മൾ താഴേക്ക് വരുമ്പോഴത്തേക്കും നമുക്കിത് ആ റോഡ് രണ്ടായിട്ട് കട്ടാവും. ശരിക്കും ടാർ റോഡ് ഫ്രണ്ടേജ് ഇതാണ്. ഇത് മേളിലേക്ക് വേറൊരു റോഡ് പോകുന്നുണ്ട്. നമുക്ക് ശരിക്കും പ്രോപ്പർട്ടിക്ക് ഈ റോഡിൽ നിന്നും ആക്സസ് കിട്ടും, ഈ റോഡിൽ നിന്നും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് കിട്ടും. ഇത് മേളിലേക്ക് പോകുമ്പോഴും നമ്മുടെ പ്രോപ്പർട്ടിയുടെ ബൗണ്ടറിയിലൂടെ പോകുന്നുണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് വേണമെങ്കിലും പ്രോപ്പർട്ടിയിലേക്ക് ഇറങ്ങാം. If in case നിങ്ങൾ പ്ലോട്ടുകളൊക്കെ തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് റോഡും നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ് കേട്ടോ. ഇവിടെയൊക്കെ പ്ലോട്ടുകൾ തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പ്രൈസിങ് ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ സാധാരണഗതിയിൽ നമുക്ക് താഴ്ന്നു കിടക്കുന്ന സ്ഥലങ്ങൾ തന്നെ പ്ലോട്ടുകൾ തിരിക്കുന്നത് ഹെവി പ്രൈസിങ്ങിനാണ് പോകുന്നത്. നമ്മൾ അതിനെക്കാട്ടും വിലക്കുറവിലാണ് ഈ പ്രോപ്പർട്ടി ഓഫർ ചെയ്തിട്ടുള്ളത്. അതായത് ഈ റോഡ് ലെവലിനെക്കാട്ടും ഉയർന്നു കിടക്കുന്ന പ്രോപ്പർട്ടി നിങ്ങൾക്ക് സാധാരണഗതിയിൽ താഴ്ന്നു കിടക്കുന്ന പ്ലോട്ടിനെക്കാട്ടും വില കുറച്ച് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. റോഡ് ലെവലിനെക്കാട്ടും ഉയർന്നിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ഇതാ ഇപ്പുറത്തെ സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ വീടുകളെല്ലാം ഉള്ള ഒരു ലൊക്കേഷനാണ്. ഇതാ ഈ റോഡ് ലെവലിനെക്കാട്ടും ഇങ്ങനെ ഉയർന്നിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ കിടപ്പ്. പിന്നെ അടുത്ത് ഓരോ തട്ടുകളായിട്ട് ഗ്രേഡിയൻ്റ് ആയിട്ടാണ് മേളിലേക്ക് പോകുന്നത്. നമുക്കിതിൻ്റെ മേളിലും ഫുള്ളായിട്ട് മുള്ളുവേലി അടിച്ചിട്ടുണ്ട്. ഈ സൈഡിലും മുള്ളുവേലി അടിച്ചിട്ടുള്ളതായിട്ട് കാണാം. ഇതാ ഇവിടെ നോക്കി, ഇവിടെയും മുള്ളുവേലി അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഫുള്ളായിട്ട് റബ്ബർ വെച്ചേക്കുവാണ്. ഇത് അധികം വെട്ടിയിട്ടില്ല, ഈ ഇടയ്ക്ക് റീസെൻ്റായിട്ട് വെട്ടി തുടങ്ങിയതാണ്. നമുക്കിത് കാണുമ്പോൾ അറിയാൻ പറ്റും കണ്ടോ. എനിക്ക് തോന്നുന്നു ഒരു 3-4 മാസമേ റബ്ബർ വെട്ടിയിട്ടുള്ളൂ. ഇതിപ്പോൾ നിലവിൽ നമുക്ക് വെട്ടുന്ന ദിവസങ്ങളിൽ ഒരു 10-12 ഷീറ്റ് ആ റേഞ്ചിൽ കിട്ടുന്നുണ്ട്. അതായത് ഡെയിലി എനിക്ക് തോന്നുന്നു ഒരു 2000-3000 രൂപയിൽ കുറയേണ്ടുള്ള ഇൻകം കിട്ടുന്ന രീതിയിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്.
നമുക്ക് ടോട്ടൽ 95 സെൻറ്റാണുള്ളത്. ഇതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 65,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അപ്പോൾ ഇതേ ഓണറിൻ്റെ സെയിം പ്രോപ്പർട്ടി നമുക്ക് ആ മെയിൻ റോഡിനോട് ചേർന്ന് കിടക്കുന്നതാണ് നമുക്കൊരു 30 സെൻറ്റ് നേരത്തെ ഇട്ടിട്ടുള്ളത്. അതിനെക്കാട്ടും വിലക്കുറവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി, റോഡ് ലെവലിനെക്കാട്ടും ഉയർന്നിട്ടുള്ള പ്രോപ്പർട്ടി ഓഫർ ചെയ്തിട്ടുള്ളത്. പെർ സെൻറ്റ് വെറും 65,000 രൂപയാണ് പ്രൈസ് വരുന്നത്. താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിക്കോ. കിടില ഓഫറാണ്, മിസ്സാക്കല്ലേ. നമ്മുടെ നെടുമങ്ങാട് നിന്നൊക്കെ ഏകദേശം 3 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നുള്ളൂ. കരിപ്പൂർ വില്ലേജ് ഓഫീസിൻ്റെ അവിടെ നിന്ന് നമുക്കൊരു 250-300 മീറ്റർ അതിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നുള്ളൂ. വേഗം തന്നെ വിളിച്ച് ഡീലായിക്കോ.